ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഗോതമ്പ് പൊടി ഞാൻ കുറെ ഉപ്പൊക്കെ അങ്ങനെ വെതറി അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. തിളപ്പിച്ച് വെള്ളവും എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഓരോരോ സാധനങ്ങളല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി, പുട്ട്, അപ്പം, ദോശ, ഇടിയപ്പം, അങ്ങനെ ഓരോരോ സാധനങ്ങൾ. ഞാനപ്പോ ഇതാ നല്ല തിളച്ച വെള്ളം കോരി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് ഗോതമ്പ് പൊടിയിലേക്ക്. അപ്പോ തിളച്ച വെള്ളത്തിൽ അങ്ങോട്ട് കുഴച്ചെടുക്കുമ്പോഴേക്കും ചപ്പാത്തി പിന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തിന്നാനെല്ലാം നല്ല എളുപ്പമായിരിക്കും. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ മാറി മാറി ഓരോന്ന് ഉണ്ടാക്കുമ്പോഴേക്കും അത് ഒരു ഹരമായി മാറ്റിയാൽ നമുക്കത് എളുപ്പമാകും കേട്ടോ. അപ്പോ ദാ ഈ ഉണ്ട കണ്ടിട്ട് നിങ്ങൾ കൊഴുക്കട്ടക്കാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. അത് ചപ്പാത്തിക്ക് ഞാൻ എളുപ്പം പരിപാടി ഉണ്ടാക്കി വെച്ചേക്കണതാ. പിന്നെ ഉരുളക്കിഴങ്ങ് മസാലക്കറി ഉണ്ടാക്കണേ ഇനി. ഓ ചപ്പാത്തിക്ക് നമ്മൾ മസാലക്കറികളും മുട്ടക്കറി, ചപ്പാത്തിക്ക് ചിക്കൻ കറി, അങ്ങനെ പല കറികളും ഉണ്ടാക്കാം നമുക്ക്. ഞാൻ പക്ഷേ എൻ്റെ കയ്യിലുണ്ടായ ഉരുളക്കിഴങ്ങാണ് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ചപ്പാത്തിക്ക് വേണ്ടി അങ്ങോട്ടുള്ള പരിപാടിയാണ്. ചപ്പാത്തി ഉണ്ടാക്കാനുള്ള കല്ല് കഴുകി അങ്ങോട്ട് ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വെച്ച് അങ്ങോട്ട് ചുട്ട് പൊള്ളിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടേ നമ്മുടെ ചപ്പാത്തിനെ ഇട്ട് പൊട്ടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ചട്ടിയൊക്കെ ദേ ചൂടായി വന്നപ്പോഴേക്കും ചപ്പാത്തി ഞാൻ ഓരോന്നോരോന്നായിട്ട് പരത്തി നല്ല വട്ടത്തി പപ്പട വട്ടത്തിന് അങ്ങോട്ട് പരത്തി അങ്ങോട്ട് ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പൊ നാത്തൂന്റെ മോളൊന്ന് വന്നിട്ട് പറഞ്ഞ്, അമ്മായി ഞാൻ സഹായിച്ചു തരാമെന്നും പറഞ്ഞ് അവള് കുറച്ചൊക്കെ പരത്തി തന്നു കേട്ടാ. അങ്ങനെ പരിപാടിയൊക്കെ എളുപ്പമായിട്ടുണ്ട്. അപ്പൊ എന്റെ മോൻ വന്ന് വെച്ച്, അമ്മേ എനിക്ക് ചപ്പാത്തി ചപ്പാത്തി കണ്ടാ പിന്നെ പിള്ളേര് വിടുവോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി, നമുക്കോ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം. അങ്ങനെ ഞാൻ ദേ വട്ടത്തിലെല്ലാം ചുട്ട് പൊള്ളിച്ചങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നേ ആകുന്നതനുസരിച്ച് അവർക്കൊക്കെ തിന്നാനായിട്ട് ഞാൻ കൊടുത്തു കേട്ടോ. പിന്നെ ഞാനാണ് കഴിക്കാനുള്ളത്. ഞാനങ്ങനെ ലാസ്റ്റ് ചുട്ട് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും എനിക്കുള്ളത് എടുത്തു. അപ്പോൾ ഞാനും അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കറിയൊക്കെ എടുത്തൊഴിച്ച് കഴിക്കാനായിട്ട് ഞാനും എടുത്തു. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.